രാമായണത്തിലെ രാമരാവണ യുദ്ധത്തിന് ശേഷം രാമന്റെ ബാണമേറ്റ് രാവണൻ മരിക്കാൻ കിടക്കുകയായിരുന്നു. ഈ സമയത്ത് രാമൻ ലക്ഷ്മണനോട് പറഞ്ഞു, ഈ സമയത്ത് രാവണന്റെ മുന്നിൽ ചെന്ന് ജീവിതത്തിൽ സഫലത നേടുവാനുള്ള ജ്ഞാനോപദേശം നേടൂ. അദ്ദേഹം വളരെ വലിയൊരു പണ്ഡിതനാണ്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് അനുജന് പ്രത്യേക ഉപദേശങ്ങൾ ലഭിക്കുമെന്ന് രാമൻ പറഞ്ഞു. എന്നാൽ ലക്ഷ്മണന് രാവണന്റെ മുന്നിൽ ചെന്ന് ജ്ഞാനോപദേശം നേടുവാനുള്ള യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. എന്നാൽ ശ്രീരാമന്റെ ആജ്ഞയല്ലേ, അതുകൊണ്ട് ലക്ഷ്മണൻ രാവണന്റെ മുന്നിൽ ചെന്ന് ജ്ഞാനോപദേശത്തിനായി കാത്തുനിന്നു. എന്നാൽ രാവണൻ ലക്ഷ്മണനോട് ഇങ്ങനെ പറഞ്ഞു, ഗുരുവിൻ്റെ മുന്നിൽ ജ്ഞാനോപദേശത്തിനായി എങ്ങനെ വന്നു നിൽക്കണമെന്ന് ചോദിച്ചിട്ട് വരാൻ പറഞ്ഞു. ലക്ഷ്മണന് രാവണന്റെ അഹങ്കാരം കണ്ട് ദേഷ്യം വന്നു. മരിക്കാൻ കിടക്കുന്ന ഈ വ്യക്തി ഇപ്പോഴും അഹങ്കാരത്തോടെ സംസാരിക്കുന്നു. ലക്ഷ്മണൻ ഉടൻ തന്നെ അവിടെ നിന്നും രാമന്റെ അടുത്തേക്ക് പോയി. രാവണൻ അഹങ്കാരം കൊണ്ട് ഗുരുവിൻ്റെ മുന്നിൽ എങ്ങനെ വന്ന് നിൽക്കണമെന്ന് ചോദിക്കുവാൻ പറഞ്ഞു എന്ന് രാമനോട് ലക്ഷ്മണൻ പറഞ്ഞു. നീ പോയി എവിടെയാണ് രാവണന്റെ നിന്നതെന്ന് രാമൻ ലക്ഷ്മണനോട് ചോദിച്ചു. ലക്ഷ്മണൻ പറഞ്ഞു, ഞാൻ രാവണന്റെ ശിരസിന്റെ ഭാഗത്താണ് നിന്നതെന്ന്. രാമൻ ഉപദേശം കൊടുത്തു, ഒരു വ്യക്തിയുടെ മുന്നിൽ നാം ജ്ഞാനോപദേശം നേടുവാൻ നിൽക്കുമ്പോൾ ആ വ്യക്തി നമ്മുടെ ശത്രുവല്ല. ആ സമയത്ത് ആ വ്യക്തി നമ്മുടെ ഗുരുവാണ്. ശിരസിന്റെ ഭാഗത്ത് നിൽക്കാതെ പാദത്തിന്റെ ഭാഗത്ത് പോയി നിന്ന് ജ്ഞാനോപദേശത്തിനായി വിനയത്തോടെ അപേക്ഷിക്കണമെന്ന് രാമൻ ലക്ഷ്മണനോട് പറയുകയുണ്ടായി. ലക്ഷ്മണനത് ഒട്ടും ഇഷ്ടമായില്ല. എന്നാൽ ജ്യേഷ്ഠന്റെ ഉത്തരവായതിനാൽ രാവണന്റെ കാൽക്കൽ പോയി ചെന്ന് വിനയത്തോടെ ജീവിതത്തിന്റെ സഫലതയ്ക്കു വേണ്ടിയുള്ള ജ്ഞാനോപദേശത്തിനായി രാവണനോട് ലക്ഷ്മണൻ അപേക്ഷിച്ചു. രാവണൻ ആ സമയത്ത് ലക്ഷ്മണന് 3 ഉപദേശങ്ങളാണ് നൽകിയത്. ഒന്നാമത്തെ ഉപദേശമായിരുന്നു ശുഭസ്യ ശീഘ്രം. ശുഭകാര്യം ചെയ്യുന്നതിന് ഒരിക്കലും കാലതാമസം ഉണ്ടാക്കരുത്. അശുഭകാര്യം ചെയ്യുവാൻ തോന്നുന്നുണ്ടെങ്കിൽ അതിനെ എത്ര കാലം നീട്ടിവെക്കാൻ കഴിയുമോ അത്ര കാലം നീട്ടിവെക്കണം. എന്നാൽ ശുഭകാര്യം ചെയ്യുന്നതിനു വേണ്ടി ഒരിക്കലും കാലതാമസമുണ്ടാക്കരുത്. കാരണം ശുഭകാര്യങ്ങൾ നീക്കിവെക്കുകയാണെങ്കിൽ ആ കാര്യം ഒരിക്കലും അത്രയ്ക്കും ശുഭമായി നമുക്ക് ചെയ്യുവാൻ കഴിയില്ല. എന്നിട്ട് രാവണൻ സ്വന്തം ജീവിതത്തിലെ ഒരു പരാജയത്തെ ഉദാഹരിച്ചുകൊണ്ടിങ്ങനെ പറഞ്ഞു, എനിക്ക് രാമനെ തിരിച്ചറിയുവാൻ കഴിഞ്ഞില്ല. രാമന്റെ ശക്തി തിരിച്ചറിയുന്നതിൽ ഞാൻ നേരം വൈകിച്ചു. രാമന്റെ ചരണത്തിൽ അഭയം പ്രാപിക്കുന്നതിനും എനിക്ക് ചിന്തയുണ്ടായില്ല. ഈ കാരണത്താലാണ് എനിക്കിത്രയും വലിയ പരാജയമുണ്ടായത്. അതുകൊണ്ട് ശുഭകാര്യത്തിന് ഒരിക്കലും സമയം കളയരുത്.
ശുഭകാര്യങ്ങൾ വേഗം തന്നെ ചെയ്യേണ്ടതാണ്. അതിനുശേഷം രാവണൻ ലക്ഷ്മണന് രണ്ടാമത്തെ മഹത്തായ ഉപദേശം നൽകി. അതിങ്ങനെയായിരുന്നു: തൻ്റെ പ്രതിയോഗിയെ ഒരിക്കലും തന്നെക്കാൾ ചെറിയവനായി കാണരുത്. തൻ്റെ ശത്രു അഥവാ തന്നോട് മത്സരിക്കുന്ന പ്രതിയോഗി എത്ര ചെറിയവനായി നാം കാണുന്നുവോ അത്രയും നമ്മുടെ പരാജയം അടുത്തുകൊണ്ടിരിക്കും. ഞാൻ രാമനെ കേവലമൊരു മനുഷ്യനായി കണ്ടു. ഈ വാനരപ്പടയെ മുഴുവൻ സാധാരണ വാനരപ്പടയായി കണ്ടു. ആ കാരണത്താൽ എനിക്ക് സംഭവിച്ചത് കണ്ടില്ലേ? രാമന്റെ അസ്ത്രത്താൽ എൻ്റെ അന്ത്യം കുറിക്കപ്പെട്ടു. അതുപോലെ തന്നെ ആ വാനരപ്പടകളാൽ ലങ്കയിലെ മുഴുവൻ സൈന്യവും ഇല്ലാതെയായി. അതിനാൽ ജീവിതത്തിൽ ഒരിക്കലും തൻ്റെ എതിരാളിയെ തന്നെക്കാൾ ചെറിയവനായി കാണരുത്. എതിരാളിയുടെ ശക്തി അറിയാത്തിടത്തോളം കാലം എതിരാളിയെ ഒരിക്കലും നിസ്സാരനായി കാണരുത്. എതിരാളി ഒരുപക്ഷെ നിങ്ങൾ കരുതുന്നതിനേക്കാൾ വലിയ ശക്തിയുള്ളവനായിരിക്കാം. അതിനാൽ ഇക്കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കുക. രാവണൻ അവസാനമായി തൻ്റെ മൂന്നാമത്തെ ഉപദേശം ലക്ഷ്മണന് നൽകി. ഒരാളുടെ മുന്നിലും നമ്മുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട രഹസ്യങ്ങൾ തുറന്നു പറയാൻ പാടില്ല. രാവണൻ സ്വന്തം ജീവിതത്തിൽ നിന്ന് തന്നെ ഉദാഹരണവും നൽകി. എൻ്റെ നാഭിയിലുള്ള അമൃതകുംഭത്തിൻ്റെ കാര്യം വിഭീഷണന് അറിയാമായിരുന്നു. ആ കാരണം കൊണ്ടാണ് ഇപ്പോൾ എൻ്റെ അന്ത്യം സംഭവിച്ചത്. ഇതിൽ നിന്നു തന്നെ ഞാൻ മനസ്സിലാക്കി, ജീവിതത്തിൽ പ്രധാനപ്പെട്ട രഹസ്യങ്ങൾ, ജീവിതത്തെ പ്രധാനമായി ബാധിക്കുന്ന രഹസ്യങ്ങൾ അവനവനിൽ തന്നെ സൂക്ഷിക്കേണ്ടതാകുന്നു. എത്ര പ്രിയപ്പെട്ടവരോട് പോലും അത് തുറന്നു പറയുവാൻ പാടില്ല. എൻ്റെ അമൃതകുംഭത്തിൻ്റെ കാര്യം വിഭീഷണന് അറിയാമായിരുന്നതുകൊണ്ടാണ് എൻ്റെ മൃത്യുവിന് വിഭീഷണൻ കാരണമായി തീർന്നത്. ഈ മൂന്ന് ഉപദേശങ്ങളാണ് ലക്ഷ്മണന് രാവണൻ തൻ്റെ അവസാന കാലത്ത് ഗുരുസ്ഥാനത്തിരുന്ന് ഉപദേശിച്ചു നൽകിയത്. ഈ മൂന്ന് ഉപദേശങ്ങൾ രാവണ ഉപദേശങ്ങൾ എന്നറിയപ്പെടുന്നു. രാക്ഷസ രാജാവായ രാവണൻ ലക്ഷ്മണൻ അവസാനമായി നൽകിയ മൂന്ന് ഉപദേശങ്ങളാണിത്.